ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് ഡോക്ടർ റോബിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു നോക്കാം. അതായത് 2023 ലാസ്റ്റ് നടക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആയിട്ടും ഇതിനെ കണക്കാക്കാം. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഈ ഇൻ്റർവ്യൂ രമ്യ നിഖിലാണ് ആങ്കറായിട്ടുള്ളത്. അപ്പം ഇന്നലെ തന്നെ ഇവരുടെ 2-3 വീഡിയോ ക്ലിപ്പുകൾ അല്ലാതെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഈ ഇൻ്റർവ്യൂവിന് വേണ്ടിയാണെന്ന് നമുക്ക് അറിയത്തില്ല. ഈ ഇൻ്റർവ്യൂവിൽ വളരെ രസകരമായി ഡോക്ടറോട് രമ്യ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഡോക്ടർ അതിനെല്ലാം വ്യക്തമായിട്ട് മറുപടി പറയുന്നുമുണ്ട്. ഈ ഇൻ്റർവ്യൂവിൻ്റെ ഫുൾ ഭാഗം ഞാൻ ഇതിൻ്റെ താഴെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കാണാവുന്നതാണ്. ഇന്ന് ഡോക്ടർ തൻ്റെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത അതിനകത്തെ ചില പ്രധാന ഭാഗങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഒരുപക്ഷെ ഇന്നലെ ഇൻ്റർവ്യൂ അപ്ലോഡ് ചെയ്തെങ്കിലും ഇത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ. ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവർ തന്നെ ഇത് അറിഞ്ഞു വന്നത് വളരെ ലേറ്റായിട്ടാണ്. ശരിക്കും ഞാൻ പോലും ഇന്നലെ വൈകുന്നേരമാണ് ഇങ്ങനൊരു ഇൻ്റർവ്യൂ റിലീസ് ചെയ്തതായിട്ട് പോലും അറിഞ്ഞത്. രമ്യയുമായിട്ടുള്ള ഡോക്ടറുടെ ഫോട്ടോ കണ്ടെങ്കിലും ഈ ഇൻ്റർവ്യൂവിനാണെന്ന് യാതൊരു ഐഡിയയും ഇല്ലായിരുന്നു. ഇതിൻ്റെ തുടക്കത്തിൽ കാണിച്ച പോലെ ഡോക്ടർ തന്നെ തൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്ത യൂട്യൂബിൽ ഈ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് അറിഞ്ഞ ശേഷമാണ് ഞാനും ഈ വീഡിയോ കണ്ടത്. അപ്പം അതിൻ്റെ ആദ്യ ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം. രമ്യ ഡോക്ടറോട് ചോദിക്കുന്ന ഈ ചോദ്യത്തോടു കൂടി നമുക്ക് ഈ ഇൻ്റർവ്യൂവിൻ്റെ ആദ്യത്തെ ക്ലിപ്പ് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ ലൈഫിൽ ഏറ്റവും മനോഹരമായിട്ടുണ്ട് ഉള്ള ഒരു കാര്യം അതെന്താ തോന്നണേ?
അപ്പോൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ, ഡോക്ടറോട് ആദ്യം തന്നെ ചോദിക്കുന്നത് ലൈഫ് is beautiful എന്നുള്ള ഈ ക്യാപ്ഷന് ഡോക്ടറുടെ രീതിയിൽ എന്താണ് ഉത്തരവെന്ന്. ഡോക്ടർ അതിന് നേരെ കറക്റ്റായിട്ടുള്ള മറുപടി തന്നെയാണ് പറയുന്നത്. തൻ്റെ ജീവിതം തന്നെയാണ് തൻ്റെ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ ഭാഗമെന്ന് ഡോക്ടർ തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കണം.
സി, എൻ്റെ ലൈഫിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം എൻ്റെ ലൈഫ് തന്നെയാണ്. സി, എൻ്റെ ലൈഫ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പം നിങ്ങളിപ്പോൾ ഇവിടെ ഇരുന്ന് ഇന്റർവ്യൂ ചെയ്യുന്നതും ഈ ഒരു കാര്യത്തെ പറ്റി ചോദിക്കുന്നതെല്ലാം.
ഇപ്പം രമ്യ ലൈഫ് is beautiful എന്ന് ചോദിച്ചത് ഡോക്ടർ പറയുന്നത് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷവും സങ്കടവും ബുദ്ധിമുട്ടുകളും ഒക്കെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക മാത്രമാണെങ്കിൽ, അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ അതായിരിക്കും, അങ്ങനെയുള്ള ലൈഫായിരിക്കും ഏറ്റവും സുന്ദരമായ ലൈഫ്. അതാണ് ലൈഫ് is beautiful എന്ന അർത്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് രമ്യയോട് പറയുന്നുണ്ട്.
കുട്ടിക്കാലത്തൊക്കെ ഞാൻ TV കണ്ടിരുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ആങ്കറിന്റെ കൂടെ ഈ ഒരു ഷോയില് പങ്കെടുക്കാൻ പറ്റിയത് പങ്കെടുക്കാൻ പറ്റിയത്.
കൂടാതെ തന്നെ ഈ ഇന്റർവ്യൂവിൻ്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് ഒറിജിനൽ വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ കാണാവുന്നതാണ്, രമ്യയെ തന്നെ ഡോക്ടർ ആദ്യമേ തന്നെ തിരിച്ച് സോപ്പിടുന്ന ആ സീനും നമുക്ക് കാണാവുന്നതാണ്.
എനിക്ക് ആ ഷോവിന്റെ പേര് അറിയത്തില്ലെങ്കിലും അത് കാണാൻ വേണ്ടി, അതെ അതെ, I mean പ്രോഗ്രാമിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല.
മ്യൂസിക് മൊമെന്റ്സ്. ആ,
സോ അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രോഗ്രാമിനെ കാട്ടി അതിന്റെ ആങ്കർ അതിൽ കുറച്ചുകൂടെ ഹിറ്റ് ആയിരുന്നു.
ഞാനങ്ങ് വീണു റോബിനെ, ഞാനങ്ങ് പ്ലാൻ ചെയ്യ, എന്നെ ഇതാക്കും.
അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഓപ്പൺ ആയിട്ട് പറയാം, കാരണം എനിക്ക് ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ എനിക്ക് ഒരുപാട്
ലക്കി ഗേൾ, ഇതൊക്കെ ഇങ്ങനെ പറയണ കേക്കാലോ.
അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിരുന്നു.
ആ
ഈ അപ്സ് ആൻഡ് ഡൗൺസിലെല്ലാം എൻ്റെ കൂടെ ഒരേപോലെ നിന്നിട്ടുള്ളത്, കാരണം എൻ്റെ കണ്ണ് നിറയുന്നുണ്ടെങ്കിൽ അത് ഞാൻ സീരിയസ് ഉള്ളിൽ നിന്ന് പറയുന്നത്, കാരണം അത്രയും എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയാ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത്.
ആരതിപ്പൊടിയെക്കുറിച്ചാണ് അടുത്തത് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഡോക്ടർ അതിന് പറയുന്ന മറുപടി, തൻ്റെ എല്ലാ ഉയർച്ച താഴ്ചകളിലും തന്നോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ് ആരതിപ്പൊടി. അതിനാൽ ഡോക്ടറെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതും ആരതിപ്പൊടിയാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞു വരുന്നത്. അപ്പം അത് പറയുമ്പോൾ ഡോക്ടറുടെ കണ്ണ് നിറയുന്നതായിട്ടും ഡോക്ടർ പറയുന്നുണ്ട്. ഈ ഇന്റർവ്യൂവിൻ്റെ ഫുള്ളായിട്ടുള്ള പാർട്ടി കാണാവുന്നതാണ്. ഇത് അതിൻ്റെ ക്ലിപ്പുകൾ മാത്രമാണ് കാണിക്കുന്നത്. ഞാൻ ഓൾറെഡി ഇത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ രംഗം പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് നോക്കാം.
പിന്നെ നമുക്ക് ശത്രുക്കൾ ഉണ്ടാവുന്ന ഒരു വിധത്തിൽ നല്ലത് തന്നെയാണ്. കാരണം നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ, നമ്മൾ ഹൈറ്റ്സിലേക്ക് പോകുമ്പം ഒബ്വിയസ്ലി നമുക്ക് എന്തുണ്ടാവും, ഇതേപോലെ ശത്രുക്കളുണ്ടാവും.
ആ ഉം
സോ നമ്മുടെ ശത്രുക്കൾ എന്തുമാത്രം സ്ട്രോങ് ആവുന്നു, എത്രമാത്രം വലുതാവുന്നു, അതിനനുസരിച്ച് നമ്മൾ റീച്ചിലേക്ക് പോകുന്നു അല്ലെങ്കിൽ ഹൈറ്റിലേക്ക് പോകുന്നു.
ഉം
പിന്നെ ചോദിച്ചിരിക്കുന്നത് ഡോക്ടറുടെ ശത്രുക്കളെ കുറിച്ചാണ്. ഡോക്ടർ പറഞ്ഞ് ശത്രുക്കൾ ഉണ്ടാകും തോറും തനിക്ക് അവരെ ജയിക്കാനുള്ള ആർജവം സൃഷ്ടിക്കുക എന്നതാണല്ലോ തൻ്റെ ലക്ഷ്യം. അതിനാൽ എത്ര ശത്രുക്കളുണ്ടായാലും അത്രയും താൻ ഇമ്പ്രൂവ് ചെയ്യാനാണ് സാധ്യതയെന്നും ഡോക്ടർ പറയുന്നത്. ഇനി അടുത്ത ഭാഗത്തിലൂടെ നമുക്ക് കടന്നു പോകാം.
ഞാനൊരു നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനാണ്. അപ്പം ഞാൻ ഭയങ്കര റിച്ച് ഒന്നുമല്ല. അപ്പം എൻ്റെ അല്ല ഞാൻ പറയട്ടെ, അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഓരോന്നായിട്ട് ഓരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുന്ന ഒരു കാര്യമാണ്.
അങ്ങനെ ഒരു സാധാരണക്കാരൻ എങ്ങനെ ഈ പനമേരെ സ്വന്തം
അപ്പം എനിക്ക് കാറ് ക്രേസ് ഉള്ള ഒരാളാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ
അപ്പോൾ ഇപ്പോൾ ചോദിച്ച ചോദ്യം ഇപ്പോൾ ലൈവിൽ ഡോക്ടറെ ഡീഗ്രേഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ്. കാരണം ഡോക്ടർ പുതിയ കാർ എടുത്തതിനെ പറ്റി എൻ്റെ വീഡിയോയ്ക്ക് താഴെ പോലും കമൻറ്റുകൾ ധാരാളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഡോക്ടർ പറയുന്നത്. ഓൾറെഡി രമ്യ ചോദിക്കുന്ന ചോദ്യവും നല്ല ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം സാധാരണക്കാരനായ ഒരാൾ എങ്ങനെ ഈ പോർഷ പനമേര എന്തിനെ എടുത്തു അല്ലെങ്കിൽ എന്തുകൊണ്ട് എടുത്തു എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നത് തനിക്ക് കാറ് ഒരു ഹരമാണ്, ഡോക്ടർക്ക് കാർ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഡോക്ടർ എടുക്കണമെന്ന് നേരത്തെ ആഗ്രഹിച്ച കാര്യമാണെന്നും അതിനാലാണ് താൻ എടുത്തതെന്നും ഇനിയിപ്പം ഇതിന് എത്ര ഡീഗ്രേഡിങ് വന്നാലും തനിക്കൊരു ചുക്കും സംഭവിക്കത്തില്ലെന്നും ഡോക്ടർ പറയുന്നുണ്ട്. കാരണം ഇപ്പം തന്നെ ഡോക്ടർ പറയുന്നു വലിയ വലിയ കമ്പനികളുടെ താഴെ ഡോക്ടറെ കളിയാക്കിക്കൊണ്ട് ഹാഷ്ടാഗ് കൊടുത്താണ് ഡോക്ടർ ഈ കാർ എടുത്തതിനെക്കുറിച്ച് ആൾക്കാർ ഇടുന്നത് എന്ന് ഡോക്ടർ പറയുന്നുണ്ട്.
അപ്പം നമുക്ക് അവസാന ക്ലിപ്പ് കൂടെ കണ്ടു നോക്കാം.
ആ ഒരു മാർച്ച് ടൈമിൽ സിവിയർ ഡീഗ്രേഡേഷൻ ഇത് നടന്നുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ സിവിയർ ഡീഗ്രേഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയ്ഡായിട്ട് പലരും എന്ത് ചെയ്യുന്നുണ്ട്, ഫേക്ക് അക്കൗണ്ട്സ് എന്നൊക്കെ വന്നു.
ഓ,
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു കുറച്ച് പേര് പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണെന്ന് എനിക്ക് ഉണ്ട് ഉണ്ട്, ശത്രുക്കൾ നന്നായിട്ടുണ്ട്.
ഇത്രയ്ക്ക് ശത്രുക്കളുണ്ടോ robin?
ഇപ്പം നമ്മൾ
അപ്പോൾ അവസാനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഡോക്ടർക്ക് ഡീഗ്രേഡിങ് ഉണ്ടാകുന്നതിനെക്കുറിച്ചും ഡോക്ടർക്ക് ഇത്ര ശത്രുക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ വ്യക്തമായിട്ട് പറയുന്നത് തനിക്ക് ധാരാളം ശത്രുക്കളുണ്ടെന്നും അവർ നല്ലൊരു പ്ലാനോടുകൂടി തന്നെയാണ് ഡീഗ്രേഡിങ് നടത്തുന്നതെന്നും ഡോക്ടർ പറയുന്നുണ്ട്.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palm. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through. I got issues in my head, I like you.
അപ്പോൾ ഈ വീഡിയോയുടെ ഫുള്ള് വീഡിയോ കാണുവാൻ ഞാൻ ഇതിൻ്റെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിൽ നിങ്ങൾക്കിത് കാണാവുന്നതാണ്. അപ്പോൾ അവിടെ പോയി ഈ വീഡിയോ കാണുക. തൽക്കാലം ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇത് കണ്ടിട്ടില്ലാത്തവർ ദയവായി ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. കാരണം ഈ വീഡിയോ അധികം പേരും ഡോക്ടറെ ഇഷ്ടപ്പെടുന്ന അധികം പേരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.